വെളിപ്പാട് പുസ്തകം അതിൻ്റെ 21-ാമത്തെ അധ്യായത്തിലേക്ക് വരുവാണ്. 21-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കാനായിട്ട് പോവാണ്. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. അവിടെ നമുക്ക് നിൽക്കാം. യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസിന്റെ ദ്വീപിലായിരുന്നു കൊണ്ട് ദൈവം കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ് ഇത്. ഞാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? യോഹന്നാൻ അപ്പോസ്തലൻ കണ്ട കാര്യമാണ്. പുതിയ ഭൂമിയും പുതിയ ആകാശവും കണ്ടു. അപ്പൊ ഇതേത് ഭൂമിയാ? പഴയത്. ഇപ്പോ നമ്മൾ ജീവിക്കുന്ന ഭൂമിയുടെ പേരാണ് പഴയ ഭൂമി. ഓക്കെ, ഇത് പുതിയ ഭൂമിയല്ല. ഇനി ഒരു പുതിയ ഭൂമി വരും, പുതിയ ആകാശം വരും. New heaven and new earth. നമ്മളവിടെ കാണുമോ? നിങ്ങൾ പറയണം, നമ്മളവിടെ കാണുമോ? യൂട്യൂബിലുള്ളവർക്ക് കമന്റ് ചെയ്യാം കേട്ടോ. നമ്മളവിടെ ഉണ്ടാവുമോ? ആരും ഒന്നും പറയുന്നില്ല. എന്ത് പറയുന്നു? ഓ, ഉണ്ടാവണമെങ്കിൽ അങ്ങനെ ജീവിക്കണം. കറക്റ്റ് ആൻസർ ആണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ നമുക്കറിയാം അല്ലേ? അറിയാം. ഞാൻ അവിടെ ഉണ്ടാകണമെങ്കിൽ ഞാൻ അങ്ങനെ ജീവിക്കണം. നമ്മുടെ അപ്പൻ്റെ ആഗ്രഹം എന്താണെന്നറിയാമോ? എൻ്റെ മക്കൾ എന്നോടുകൂടെ വേണം. ഈ ഭൂമിയിൽ എന്തേലും തന്ന് നമ്മളെ ഒന്ന് സന്തോഷപ്പെടുത്തി അങ്ങ് കൊണ്ടുപോവാ, ഇതൊന്നും അല്ല ദൈവത്തിന്റെ പരിപാടി. ഈ ഭൂമിയിൽ വെച്ച് ആ ഭൂമിയിൽ ജീവിക്കാൻ യോഗ്യനാണ് എന്നുള്ള പാസ് മാർക്ക് നമുക്ക് കിട്ടണം. ഹല്ലേലൂയ. കിട്ടുമോ? This is our examination hall. ഇവിടാണ് നിർണയിക്കപ്പെടുന്നത് നമ്മൾ അതിന് യോഗ്യരാണോ എന്ന്. ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചാൽ മതിയോ നമുക്ക്? പറ്റില്ല. മാറണ്ടേ? മാറണ്ടേ? മാറണം. ആർക്ക് കഴിയും മാറ്റാൻ? ദൈവവചനത്തിനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനും കഴിയും. നമ്മൾ എന്ത് വേണം? ആടിയനിതാ ദേവാ, ആടിയനിതാ ദേവാ, ആടിയനിതാ ദേവാ, ആടിയനിതാ, ആടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ. നമ്മൾ നമ്മളെ തന്നെ ദൈവത്തിന് സറണ്ടർ ചെയ്യുക. Surrender yourself to God. Hallelujah. കർത്താവേ, എന്നെ കൊണ്ട് അവിടെ എത്താൻ സാധ്യമല്ല, പക്ഷേ എന്നാൽ അസാധ്യമായ കാര്യം മനുഷ്യനാൽ അസാധ്യം, ദൈവത്താൽ സാധ്യം. ഹല്ലേലൂയ. എന്നാൽ അസാധ്യമാണ് രക്ഷ എന്ന് പറയുന്ന ഒരു കാര്യം പോലും, പക്ഷെ ദൈവം അത് സാധ്യമാക്കി തന്നില്ലേ? അവിടെ കൊണ്ടുപോകാനും ആർക്ക് സാധ്യമാണ്? ദൈവത്തിന് സാധ്യമാണ്. ഇതിലുള്ള ഏറ്റവും മനോഹരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ദൈവം അതിലേക്ക് ആക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിന്റെ കണ്ണിൽ ദൈവം നമ്മളെ അവിടെ കണ്ടു കഴിഞ്ഞു. ഹല്ലേലൂയ. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ ഒന്നും കണ്ടിട്ടുമില്ല, അതിനെ ഒട്ടും ആഗ്രഹിക്കുന്നുമില്ല. ഓക്കെ, നമുക്ക് വരാം. ഹല്ലേലൂയ. വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണേ. അപ്പോൾ വളരെ ശ്രദ്ധയോടെ കേട്ടോ. നമ്മളിപ്പോൾ വായിച്ച വാക്യത്തിലേക്ക് വരാം. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. എന്താ കണ്ടത്? പുതിയ ഭൂമി, പുതിയ ആകാശം. പഴയത് പോയി, ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന ഭൂമി ഇല്ല. വളരെ ശ്രദ്ധയോടെ കേൾക്കണം. സമുദ്രം ഇനിയില്ല. അപ്പൊ പുതിയ ഭൂമിയിൽ എന്തുമില്ല? സമുദ്രമില്ല. നിങ്ങൾ സമുദ്രമില്ലാത്ത ഭൂമി ഒന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഇല്ല. പുതിയ ഭൂമിയിൽ എന്തില്ല? സമുദ്രമില്ല. പുതിയ ഭൂമി, പുതിയ ആകാശം, പുതിയ ഭൂമിയിൽ സമുദ്രം ഇല്ല. ഇനി പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ city of the living God. അത് എന്ത് ചെയ്യുവാണ്? ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഈ പുതിയ ഭൂമിയിലേക്കാണ് എന്തിറങ്ങി വരുന്നത്? ദൈവത്തിന്റെ നഗരം ഇറങ്ങി വരുന്നത്. ഹല്ലേലൂയ. സിംഹാസനത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നതായി കേട്ടത്, അപ്പോൾ ഒരു ശബ്ദം അവിടെ കേൾക്കുകയാണ്. എന്താണ് ആ ശബ്ദം? ഇതാ മനുഷ്യരോട് കൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോട് കൂടെ വസിക്കും. നിങ്ങൾക്കിതിൽ നിന്ന് എന്ത് മനസ്സിലായി? പുതിയ ഭൂമിയിൽ എന്താണ് സംഭവിക്കുന്നത്? പുതിയ ഭൂമിയിൽ ദൈവം നമ്മളോടുകൂടി വസിക്കാനായി ഇറങ്ങി വരുന്നു. ഹല്ലേലൂയ. ഇപ്പോൾ ഈ ഭൂമിയിൽ ആരുണ്ട്? പരിശുദ്ധാത്മാവുണ്ട്. നമ്മളെ നയിച്ചുകൊണ്ടേയിരിക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് 1000 വർഷം ക്രിസ്തുവിന്റെ കീഴിൽ ഭരണമുണ്ട്, 1000 ആണ്ട് വാഴ്ച. മൂന്നാമത് പിതാവായ ദൈവവും മനുഷ്യരോടുകൂടെ വസിക്കാനായി ഇറങ്ങി വരും. അപ്പൊ നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നത് ഇവിടെ കേവലം 70-80 വയസ്സുകൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല. ഹല്ലേലൂയ. 80, 90, 100 തീർന്നു. പിന്നെ അവിടെ പോയി സ്വർഗത്തിൽ പോയിട്ട് പാട്ടൊക്കെ പാടിയിരിക്കുക, അങ്ങനെയാണോ? അല്ല. ഇത് ഒരു ഏജാണ്, ഒരു കാലഘട്ടം. അത് കഴിഞ്ഞ് അടുത്ത കാലഘട്ടം വരും. ഈ കാലഘട്ടം ഏതുവരെ പോകണമെന്ന് ആര് തീരുമാനിക്കും? ദൈവം തീരുമാനിക്കും. അടുത്തൊരു കാലഘട്ടമുണ്ട്, 1000 ആണ്ട് വാഴ്ച. ക്രിസ്തുവിനോടുകൂടെ നമ്മളിവിടെ വാഴാൻ വരണം, ഇതേ ഭൂമിയിൽ വരണം. ഇതും കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? പുതിയ ഭൂമിയും പുതിയ ആകാശവും വരുന്നത്. അതിലെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതിൻ്റെ 20-7 വായിക്കുമ്പോൾ 1000 ആണ്ട് കഴിയുമ്പോൾ സാത്താനെ തടവിൽ നിന്ന് അഴിച്ചു വിടുമെന്ന് കാണാം. ഈ 1000 ആണ്ട് ഏതാണ്? നമ്മൾ ഭൂമിയിലേക്ക് വീണ്ടും വന്ന് 1000 ആണ്ട് ക്രിസ്തുവിനോട് കൂടെ ഇവിടെ വാഴും. അത് കഴിയുമ്പോൾ അത്രയും സമയത്തേക്ക് ഈ പിശാചിനെ പിടിച്ച് അടച്ചിടും. ഞാൻ ഓർക്കും, കർത്താവ് ഇവനെ എന്നേക്കുമായി അങ്ങ് അടച്ചിട്ടിരുന്നെങ്കിൽ പിന്നെ പ്രശ്നം തീർന്നു. അങ്ങനെ ഇല്ല. ദൈവം എന്തിനാണ് ഈ പിശാചിനെ അനുവദിക്കുന്നത്? ദൈവത്തിന്റെ പദ്ധതി ചെയ്തെടുക്കാനാണ്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ദൈവത്തിന്റെ പദ്ധതി മനോഹരമായി ചെയ്തെടുക്കാനാണ്. പിശാച് യൂദയിൽ കയറി, ക്രൂശ് വന്നു അതുകൊണ്ട് എന്ന് പറയുന്നവരുണ്ട്. ചേട്ടാ, ക്രൂശില്ലായിരുന്നെങ്കിൽ നമ്മൾ വല്ലതും രക്ഷപ്പെടും. അപ്പൊ പിശാച് അവിടെ വന്നപ്പോ ദൈവം ആ പദ്ധതി എന്താക്കി തീർത്തു? മാനവ കുലത്തിന്റെ രക്ഷ. അപ്പോ പിശാചിനെ വീണ്ടും ദൈവം അനുവദിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പദ്ധതി ഇനിയും പൂർത്തിയായിട്ടില്ലെന്നാണ് അർത്ഥം. അപ്പൊ ഈ അടച്ചിട്ടിരുന്ന പിശാചിനെ ദൈവം വീണ്ടും തുറന്നു വിട്ടു എന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. അത് കഴിയുമ്പോഴാണ് ഈ പഴയ ഭൂമി, നമ്മൾ താമസിക്കുന്ന ഈ ഭൂമി മുഴുവനും നശിക്കുന്നത്. അതിനുശേഷം നമ്മളെല്ലാവരും കൂടി പുതിയ ഭൂമിയിലേക്ക് ഇറങ്ങി വരും.
ഹല്ലേലൂയ. പഴയ ഭൂമി മുഴുവൻ പോവും. ഇത് അനീതി വസിക്കുന്ന ഭൂമി അല്ലേ? നീതി വസിക്കുന്ന ഭൂമിയല്ല, അനീതിയാ, മുഴുവൻ അനീതി. ഹല്ലേലൂയ. ഈ ഭൂമിയെ മുഴുവനായിട്ടും ദൈവം നശിപ്പിക്കും. പുതിയ ഭൂമിയും പുതിയ ആകാശവും വെളിപ്പെടുമ്പോഴാണ് ദൈവം മനുഷ്യരോടുകൂടി വസിക്കാനായിട്ട് ഈ ഭൂമിയിൽ ഇറങ്ങി വരുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ആരെല്ലാം ഉണ്ടാവും? നമ്മളെല്ലാം ഉണ്ടാവോ? ബ്രദറെ എന്താ പറയുന്നു? ഉണ്ടാവും, ഉണ്ടാവണം. ഹല്ലേലൂയ. ഉണ്ടാവണം. അതിനു വേണ്ടിയാ ഈ വിളി വിളിച്ചിരിക്കുന്നത്. പലരോടും നമ്മൾ സംസാരിക്കുമ്പോൾ അവരെല്ലാം പറയുന്നത് ഈ ഭൂമിയിലുള്ള ഒരു ജീവിതം അതിനു വേണ്ടിയാണ് യേശുവിനെ ആരാധിക്കുന്നത്. ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ എങ്ങനെയാണല്ലോ ഈ ജീവിതത്തിലെ കാര്യങ്ങൾ. അവരാലോചിക്കുന്നത് ഈ ലോകത്തിലൊരു ജീവിതം ഉണ്ടാക്കാനാണ് യേശു വന്നത്. നല്ല. ഹല്ലേലൂയ. ഈ ലോകത്തിലെ ജീവിതം നിങ്ങൾക്കും എനിക്കും തരാനായിട്ട് യേശു വരേണ്ട ഒരു കാര്യമില്ല. യേശു വന്നത് നിത്യമായ ഒരു ലോകത്തിൽ നമ്മുടെ പർപ്പസ് ഉണ്ട്, അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. ഇവിടെയും നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ട്, ഈ ഭൂമിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ട്, 1000 ആണ്ട് ഭരണത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ട്, അത് കഴിഞ്ഞ് പുതിയ ഭൂമിയിലും പുതിയ ആകാശത്തിലും നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് യൂണിവേഴ്സിനെ മൊത്തം ഭരിക്കേണ്ട ആവശ്യമുണ്ട്. ഹല്ലേലൂയ. ദൈവ മക്കളെ കുറിച്ച് ദൈവം ഇതാണ് ആഗ്രഹിക്കുന്നത്. ഇന്ന് മനുഷ്യന്റെ പ്രശ്നങ്ങൾ കേട്ടാൽ ദൈവം വെച്ചിരിക്കുന്ന ഈ വലിയ പദ്ധതിക്ക് വേണ്ടി വിളിക്കപ്പെട്ട മനുഷ്യർ പറയുന്ന പ്രശ്നങ്ങൾ കേട്ടാൽ നമ്മൾ അവിടെ ഇരുന്ന് കരഞ്ഞു പോകും. കർത്താവേ, ഇവരെന്താ ഈ പറയുന്നേ? സഹോദരൻ എന്നോട് മിണ്ടിയില്ല, സഹോദരൻ എന്നോട് പിണങ്ങി, അവൻ എന്നെ വഴക്ക് പറഞ്ഞു, ഇവൻ പറഞ്ഞതുപോലെ കേട്ടില്ല, അമ്മായിയമ്മ മിണ്ടിയില്ല, അമ്മായിയമ്മ പ്രശ്നം ഉണ്ടാക്കി, ഈ പിള്ളേർ സ്ലാറ്റ് കണ്ടില്ല, പെൻസിൽ കണ്ടില്ല, റബ്ബർ കണ്ടില്ലെന്ന് പറയും പോലെ. വിളിച്ചിരിക്കുന്ന വിളി ഏതാടാ നിന്നെ? രാജാവാവാൻ വിളിക്കപ്പെട്ടവൻ ഈ ഭൂമിയിൽ എന്ത് സംസാരിക്കുന്നു? ഹല്ലേലൂയ. എങ്ങനെ കാര്യങ്ങൾ നിങ്ങൾ കാണുന്നു? ഒരു രാജാവ് കാര്യങ്ങളെ കാണുന്ന പോലെ കാണാനായിട്ട് നിങ്ങൾക്ക് കഴിയുമോ? ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് ഭൂമിയെ ഭരിക്കുന്ന രാജാക്കന്മാരായിട്ടാണ്. ഹല്ലേലൂയ. ആ വ്യൂവിൽ നിങ്ങൾ നിന്നുകൊണ്ട് കാര്യങ്ങളെ കണ്ടാൽ എല്ലാം സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളൊരു സാധാരണ മനുഷ്യനായിട്ട് ഇരുന്നുകൊണ്ട് യേശു ഉള്ളി വന്നെന്ന് പറയുകയും യേശുവിനെ അറിയാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉള്ളിടത്തോളം കാലം നമുക്ക് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാനും ദൈവികമായിട്ടുള്ള ഒരു ജീവനിൽ ജീവിക്കാനും നമുക്ക് കഴിയുകയില്ല. നമ്മളെ വിളിച്ചിരിക്കുന്ന വിളി എന്ന് പറയുന്നത് ഒരു ഷോർട്ട് പീരീഡിലേക്കുള്ള വിളിയല്ല, ഒരു ലോങ് പീരീഡിലേക്കുള്ള വിളിയാണ്. ഹല്ലേലൂയ. എത്ര കാലം പുതിയ ഭൂമിയും പുതിയ ആകാശവും ഉണ്ടായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ?
അറിയത്തില്ല. ഹല്ലേലൂയ. ഒരു മനുഷ്യൻ വിചാരിച്ചാൽ അവനെ കൊണ്ട് 1000 വർഷം ജീവിച്ചിരിക്കാൻ പറ്റുമോ ഈ ഭൂമിയിൽ? എന്നാൽ നമ്മൾ വരും. ഹല്ലേലൂയ. 1000 ആണ്ട് കർത്താവിനോട് കൂടെ ഇവിടെ ഭരിക്കാൻ. ഹല്ലേലൂയ. നിങ്ങൾ ചോദിക്കും, എല്ലാവരെയും ദൈവം വിളിച്ചിട്ടുണ്ടോ? ഇല്ല, ഇല്ല. വിളിക്കപ്പെട്ടവരുണ്ട്, തെരഞ്ഞെടുക്കപ്പെട്ടവരുമുണ്ട്. എന്താണ്? വിളിക്കപ്പെട്ടവരുമുണ്ട്, തെരഞ്ഞെടുക്കപ്പെട്ടവരുമുണ്ട്. എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ വായിക്കുകയാണ്, ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മളെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ. സ്വർഗവും ഭൂമിയും പിന്നെയും ഒന്നാക്കി ചേർക്കേണ്ടതിന് ലോകത്തിലുള്ള സകലത്തെയും നമ്മളിലൂടെ ദൈവം ഒന്നാക്കും. ഹല്ലേലൂയ. നമ്മൾ ഇന്നും അതിൻ്റെ ഒരു പാർട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൽ നിന്ന് അകന്നു പോയവരെ നമ്മൾ ദൈവത്തിലോട്ട് കൊണ്ടുവരുമല്ലയോ? ഹല്ലേലൂയ. എന്നാൽ അത് മാത്രമല്ല, അടുത്ത ഫേസിൽ അതിന് വേറൊരു മുഖമുണ്ട്, അടുത്ത ഫേസിൽ അതിന് വേറൊരു കാര്യമുണ്ട്. ഹല്ലേലൂയ. നമുക്ക് ഈ ദൈവവചനം എന്ന് പറയുമ്പോൾ ഒരു വചനത്തിൽ തന്നെ പല പല മുഖങ്ങളാണ് അതിന്. ഒരു ഡയമണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഡയമണ്ടിന് ഒരു മുഖമല്ല ഉള്ളത്, അതിന് പല മുഖങ്ങളുണ്ട്. ഹല്ലേലൂയ. മുഖം എന്ന് പറയുമ്പോൾ അറിയായിരിക്കും നമുക്ക്, ഒരു ക്യൂബ് നമ്മൾ എടുത്താൽ അതിന് എല്ലാ സൈഡുകളും നമ്മൾ നോക്കുമ്പോൾ അതിന് ഓരോന്ന് ഓരോ മുഖമായിട്ട് നമുക്ക് തോന്നും. അതുപോലെ ഡയമണ്ട്. അപ്പം അതുപോലെ ഈ ദൈവവചനത്തിന് അങ്ങനെ ഡിഫറെൻറ്റ് സ്റ്റേജസ് ഉണ്ട്, അതിന് ഡിഫറെൻറ്റ് ഫേസുകളുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം. Thank you Lord. അപ്പോൾ നമുക്കത് നോക്കാം. ഇതാ മനുഷ്യരോടുകൂടി ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോടുകൂടി വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും. ഇപ്പോ ദൈവം നമ്മളോടുകൂടി വസിക്കുന്നുണ്ടോ? ഉണ്ട്, യെസ്. പക്ഷെ അത് കാണാമോ? കണ്ടൂടല്ലേ? നമ്മുടെ കൂടെ ദൈവമുണ്ട്, പക്ഷെ അത് നമുക്കറിയാം, മറ്റുള്ളവർക്ക് അറിയില്ല. 1000 വർഷം ക്രിസ്തു ഭൂമിയിലേക്ക് വരുമ്പോ യേശുവിനോടുകൂടെ നമ്മൾ ഈ ലോകം ഭരിക്കുന്നത്, ഭൂമി ഭരിക്കുന്നത് കാണാൻ കഴിയുമോ? യെസ്, അന്ന് കാണാൻ കഴിയും. ഇനി പുതിയ ഭൂമിയിലും പുതിയ ആകാശത്തിലും ദൈവം താൻ ഇറങ്ങി വരുമ്പോ നമുക്ക് കാണാൻ കഴിയുമോ ദൈവത്തെ? കാണാൻ കഴിയൂ. ഓ, എന്തൊരു സന്തോഷമാണെന്ന് ഓർത്തു നോക്കി. നിത്യ തേജസ്സിന്റെ ഘനം ഓർക്കുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ലെന്ന് എണ്ണുന്നു. ഹല്ലേലൂയ. ഇതാ ഓർക്കേണ്ടിയ ഘനം. ഹല്ലേലൂയ. ഇതാ ഓർക്കേണ്ടിയത്. ഹല്ലേലൂയ. Thank you Lord. നിങ്ങൾ നോക്കിയേ, ഇതാ മനുഷ്യരോട് കൂടെ ദൈവത്തിന്റെ കൂടാരം. അക്ഷരാർത്ഥത്തിൽ ദൈവം നമ്മളോട് കൂടി വസിക്കാൻ ഇറങ്ങി വരുന്നു. ദൈവം താൻ അവരോട് കൂടെ വസിക്കും, അവർ അവൻ്റെ ജനമായിരിക്കും. ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെ ഇരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച്, ദൈവം കൂടെ ഇരിക്കുന്ന ഒരവസ്ഥ.
ദൈവം നമ്മളോട് കൂടെ ഇരിക്കുന്ന അവസ്ഥ. ഇപ്പോഴും യേശു നമ്മളോട് കൂടെ ഉണ്ട്. ഞാൻ ഒരു നാളും നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഈ ഏജിൻ്റെ എൻഡ് വരെ, അതാണ് ലോക അവസാനത്തോളം എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ the end of the age, ഈ ഏജിൻ്റെ എൻഡ് വരെ. ഈ ഏജ് എപ്പോഴാണ് തീരുന്നേ? റാപ്ചറുണ്ട്, മഹോപദ്രവകാലമുണ്ട്, അത് കഴിയുമ്പോൾ ഈ ഏജ് തീരും. പിന്നെ അടുത്ത ഏജ് യേശുവിൻ്റെ 1000 ആണ്ട് വാഴ്ച, അവിടെ അടുത്ത ഏജ് തുടങ്ങുകയാണ്. അത് കഴിഞ്ഞു പിന്നെ പുതിയ ഭൂമിയും പുതിയ ആകാശവും അടുത്ത ഏജാണ്. ഇതെല്ലാം ഇങ്ങനെ കിടക്കുവാണ്, ഇതൊരിക്കലും തീരുന്നില്ല. നമ്മുടെ കാഴ്ചപ്പാട് വളരെ ലിമിറ്റഡ് ആണ്. നമ്മൾ ഹ്രസ്വദൃഷ്ടിയുള്ളവരാണെന്ന് പറയാം. നമുക്ക് ദൂരം കാണാൻ കഴിയുന്നില്ല. ദൂരം കാണുന്ന ഒരുവന് അടുത്ത കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവൻ അതെല്ലാം സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. കാരണം എന്താ? ഞാൻ എന്താണെന്നും എന്താകേണ്ടതാണെന്നും എൻ്റെ വാസം എങ്ങനെ ആയിരിക്കണമെന്നും ഒക്കെ എനിക്കറിയാം. ഹല്ലേലൂയ. എന്തിനാണ് എന്നെ ദൈവം ഇവിടെ ആക്കിയിരിക്കുന്നത് എന്നും എനിക്കറിയാം. ഹല്ലേലൂയ. സ്തോത്രം. നമ്മൾ വചനത്തിൽ വായിക്കുന്നില്ലേ, നമ്മളെ ദൈവം സ്വർഗീയ സ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുന്നു. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിലുണ്ട്. എന്നാൽ നമ്മൾ ഭൂമിയിലും ആയിരിക്കുന്നു. അതെങ്ങനെ പറ്റും? ഒരേ സമയത്ത് രണ്ടിടത്തിരിക്കാൻ പറ്റുമോ? യേശു പറഞ്ഞു, യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായത്തിൽ പറഞ്ഞു, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി സ്വർഗത്തിൽ ഇരിക്കുന്നവനായ. അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വചനം? ആ വചനം ഇല്ല, ഞാൻ അടുത്ത ദിവസം എടുത്ത് വായിച്ചു തരാം. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവന്, സ്വർഗത്തിൽ ഇരിക്കുന്നവന്, അവന് മാത്രമേ ഈ സ്വർഗത്തിലെ കാര്യങ്ങൾ അറിയാവൂ എന്നാ പറയുന്നത്. ഹല്ലേലൂയ. ഒരേ സമയം തന്നെ ആത്മാവിന് സ്വർഗത്തിലും ഭൂമിയിലും ആയിരിക്കാനായി കഴിയുന്നു. ഹല്ലേലൂയ. അത് ആത്മാവിന്റെ സവിശേഷതയാണ് നമ്മുടെ. ഹല്ലേലൂയ. നമ്മളെ സ്വർഗീയ സ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ആത്മാവിന്റെ കണ്ണുകൊണ്ട് അത് ഇമേജിൻ ചെയ്യാനായിട്ട് കഴിയണം. ഹല്ലേലൂയ. നിങ്ങൾക്കിപ്പോ അതൊന്ന് കാണാമോ? ആത്മാവിന്റെ കണ്ണുകൊണ്ട് എന്നെ ദൈവം സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുന്നു, എന്നെ ആ സ്വർഗീയ ജെറുസലേമിൽ ആക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. അത് ഇറങ്ങി വന്നിട്ടില്ല ഈ ഭൂമിയിൽ, പക്ഷെ ഞാൻ അവിടെ ആണ്. നിങ്ങൾക്കൊന്ന് കാണാനായിട്ട് കഴിയോ? ഹല്ലേലൂയ. ഞാൻ സ്വർഗീയ സ്ഥലങ്ങളിൽ ആയിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ നഗരത്തിൽ, the city of living God, അവിടെ ആയിരിക്കുന്നു. Hallelujah. Thank you Lord, thank you Jesus. Hallelujah.
നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ അനുഭവിക്കാൻ കഴിഞ്ഞത് നിങ്ങളങ്ങനെ കണ്ടപ്പോൾ? കണ്ടവർക്ക് പറയാമോ? നിങ്ങളങ്ങനെ കണ്ടപ്പോൾ എന്താണ് നിങ്ങൾക്ക് അനുഭവിക്കാനായി കഴിഞ്ഞത്? ആർക്കെങ്കിലും പറയാമോ? ബ്രദർ എന്ത് പറയുന്നു? സിസ്റ്റർ ദിവ്യ സിസ്റ്ററെ, അങ്ങനെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്? What you feel? Joseph uncle എന്ത് പറയുന്നു? എന്ത് പറയുന്നു? എനിക്ക് എൻ്റെ അനുഭവം പറയാം. ഭയങ്കരമായ സന്തോഷമുണ്ടായി, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഞാൻ ആ ഗ്ലോറിയാൽ നിറഞ്ഞു, രണ്ടാമത്തെ കാര്യം. എനിക്കൊരു അധികാരത്തിൻ്റെ ശക്തി എൻ്റെ മേൽ വെളിപ്പെട്ടു. ഈ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കും. ഹല്ലേലൂയ. സന്തോഷം, ദൈവത്തിൻ്റെ തേജസ്, അതോറിറ്റി. ഹല്ലേലൂയ. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ മേൽ വെളിപ്പെടണം. ഇതാണ് ശരിക്കും മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. Meditating the scriptures or meditating word of God എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ആവണം, നമ്മളങ്ങനെ ആയിത്തീരണം. വചനം എന്താണോ പറയുന്നത് അത് നമ്മൾ ആയിത്തീരാനുള്ളവരാണ്. അത് വായിക്കാനുള്ളതല്ല, കാണാതെ പഠിക്കാനുള്ളതല്ല, അത് ജീവിക്കാനുള്ളതാണ്. ഹല്ലേലൂയ. നമ്മളങ്ങനെ കാണണം. നമ്മൾ വചനം വായിക്കുമ്പോൾ ഇമാജിനേഷൻ, അത് തന്നെ നമ്മളങ്ങനെ കാണണം. ഹല്ലേലൂയ. അങ്ങനെ നടക്കണം. തെറ്റ് ചെയ്യാൻ നമുക്ക് പിന്നെ പറ്റുമോ? ശ്ശെടാ, സ്വർഗത്തിരിക്കുന്ന എനിക്ക് എങ്ങനെ തെറ്റ് ചെയ്യാൻ പറ്റും? ഒരു മനുഷ്യനെ നമ്മൾ നോക്കുമ്പോൾ പോലും യേശുവിൻ്റെ കണ്ണുകൊണ്ടല്ലേ പിന്നെ നമുക്ക് നോക്കാൻ പറ്റും. അവനൊരു പാപിയാണെന്ന് അറിഞ്ഞാൽ പോലും അവനെ കർത്താവിൻ്റെ സഹിഷ്ണുതയോടെ നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ലേ? കൊണ്ടുവരാൻ കഴിയും. ഭൂതങ്ങൾ നമ്മളെ കാണുമ്പോൾ വിറച്ചോണ്ട് ഓടില്ലേ? ഞാനീ പറയുന്നത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ സഹോദരങ്ങളെ? ഹല്ലേലൂയ. ഇത് കള്ളമല്ലല്ലോ അല്ലേ? വചനം സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. സത്യമാണെങ്കിൽ ആ വചനം വെളിപ്പെടണം. ഹല്ലേലൂയ. സത്യമായ വചനങ്ങൾ വെളിപ്പെട്ടേ മതിയാവും. നമ്മളിനി അടുത്ത ദിവസം ഈ ന്യൂ ജെറുസലേമിനെ കുറിച്ച്, ഹെവൻലി റിലത്തെ കുറിച്ച് കുറച്ചുകൂടി ഡീപ്പായിട്ടൊന്ന് പഠിക്കും. അത് എങ്ങനെയാണ് ആയിരിക്കുന്നത്. ഞാനിത് പറയാനുള്ള ഒരു മെയിൻ കാരണം ഞാനത് കണ്ടതുകൊണ്ടാണ്. ഹല്ലേലൂയ.
കാണുമ്പോൾ ആ ഷിവർട്ടി വേറെ ഒന്നിനും കിട്ടത്തില്ല. പക്ഷെ എനിക്ക് കണ്ടതുപോലെ പറയാൻ പറ്റില്ല, ദൈവവചനം വെച്ചിട്ടേ പറയാൻ പറ്റൂ. ഹല്ലേലൂയ. എനിക്കത് അത്രയും എൻ്റെ ഉറപ്പാണത് പറയുമ്പോൾ. അങ്ങനൊന്നുണ്ട് എന്ന് എനിക്ക് പറയാൻ എൻ്റെ ഉറപ്പിൻ്റെ കാര്യം ഞാനത് കണ്ടതുകൊണ്ടാണ്. ഹല്ലേലൂയ. പൗലോസ് പറയുകയാണ്, അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നു. എങ്ങനെ പൗലോസിന് പറയാൻ പറ്റി? പൗലോസ് കണ്ടു. ഹല്ലേലൂയ. എങ്ങനെ വിശ്വസിക്കാൻ പറ്റി അബ്രഹാമിന്? അബ്രഹാം കണ്ടു. ഹല്ലേലൂയ. ഒന്നിലൊരു വിഷൻസിൽ ദൈവം കാണിക്കും, അല്ലെങ്കിൽ കൊണ്ടുപോയി ദൈവം കാണിക്കും. ഇതൊന്നുമില്ലാത്തവർക്ക് വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് വിശ്വസിക്കാൻ. ഹല്ലേലൂയ. നമ്മൾ ഡീപ്പായിട്ട് അടുത്ത ദിവസം പഠിക്കും. എന്നെ കാണുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഇനി സ്വർഗീയമായ കാര്യങ്ങളെയാണ് പഠിക്കാൻ പോകുന്നത്. ഭൂമിയിലുള്ള കാര്യങ്ങൾ പഠിക്കുകയില്ല. കാരണം ദൈവത്തിൽ നിന്ന് വന്നവൻ ദൈവവചനം സംസാരിക്കുന്നു. അവൻ ആത്മാവിനെ അളവ് കൂടാതെയല്ലേ കൊടുക്കുന്നത്. ലോകത്തിലുള്ളവർ ലോകത്തെപ്പറ്റി സംസാരിക്കുന്നു, ദൈവത്തിലുള്ളവർ സ്വർഗത്തെ പറ്റി സംസാരിക്കുന്നു. അത്രയും കാര്യമുള്ളൂ. ഹല്ലേലൂയ. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. കർത്താവ് നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് തുടങ്ങിയത് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളത് മെഡിറ്റേറ്റ് ചെയ്യണം, ആ സ്ക്രിപ്റ്റേഴ്സ് എല്ലാം. നമ്മൾ തുടങ്ങിയത് എവിടാണ്? നമ്മൾ തുടങ്ങിയത് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നാണ് തുടങ്ങിയത്. എബ്രായർ 12-ാം അധ്യായം 22 നമ്മൾ തുടങ്ങി. ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ ജെറുസലേം, അവിടെ നിന്നാണ് തുടങ്ങിയത്. എബ്രായർ 11:10 ദൈവം ശില്പിയായി നിർമ്മിച്ചതാണെന്ന് നമ്മൾ പറഞ്ഞു. അടിസ്ഥാനങ്ങൾ അതിനുണ്ട് എന്ന് പറഞ്ഞു. അതിന്റെ 16-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചു, അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നു. പിന്നെ നമ്മൾ വന്നത് വെളിപ്പാട് പുസ്തകത്തിലേക്കാണ്, 21-ാം അധ്യായം. അതിൽ പുതിയ സ്വർഗം പുതിയ ഭൂമി അതിനെപ്പറ്റി പറയാനിടയായി. അവിടേക്കാണ് ഈ Heavenly Jerusalem ഇറങ്ങി വരുന്നതെന്ന് പറഞ്ഞു. ഇതിനെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. അതുവരെയും ദൈവത്തിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. God bless you all. Thank you. Amen.